ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾക്കെതിരെ തുടർച്ചയായ വർഗീയ വിദ്വേഷ പ്രസംഗവുമായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. നാരായണ ഗുരുവും നമ്മുടെ കുമാരനാശാനുമൊക്കെ പല മഹാന്മാരും ഇരുന്ന ഒരു പ്രസ്ഥാനം, പല നവോത്ഥാന നായകന്മാർക്കും ജന്മം നൽകിയ ഒരു പ്രസ്ഥാനമാണ് SNDP. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അതാണ് SNDP യോഗം. ഈ ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തെ ഇദ്ദേഹം ഏത് രീതിയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്? ആരുടെ ആലയിലേക്കാണ് ഇദ്ദേഹം കൊണ്ടുപോകുന്നത്? ഇദ്ദേഹം തീവ്ര വർഗീയ ശക്തികളുടെ ആലയിലാണ് ഇതുകൊണ്ട് ചെന്ന് എത്തിക്കുന്നതെന്ന് കാണാം. SNDP യോഗം കാത്തുപോകുന്ന ഒരു മാനവികവും ഒരു സത്യസന്ധവുമായ അഭിപ്രായങ്ങളോ പ്രകടനങ്ങളോ അല്ല വെള്ളാപ്പള്ളി നടേശനിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇദ്ദേഹം ഈ വടക്കേ ഇന്ത്യയിലൊക്കെ കാണുന്ന പോലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ നാവായി പ്രവർത്തിക്കുന്നതായി തുടർച്ചയായി നമുക്ക് കാണാം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടിസ്ഥാനമില്ലാത്ത വർഗീയ പരാമർശമുണ്ടായത് മുസ്ലിങ്ങൾക്കെതിരെയാണ്. മുസ്ലിങ്ങൾ ഇവിടെ പെറ്റുപെരുകുന്നു, മുസ്ലിങ്ങൾ കേരളത്തെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ സംസ്ഥാനമാക്കാൻ ശ്രമിക്കുന്നു, ഭരണകേന്ദ്രങ്ങൾ കൈകടത്തുന്നു എന്നൊക്കെയുള്ള ഒരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മുസ്ലിങ്ങൾ ഇവിടെ കൂടുന്നു, ഈഴവർ കുറയുന്നു. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേടിയെടുക്കുന്നു, പല ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നു. അടിസ്ഥാനമില്ലാത്ത ഒരുപാട് ആരോപണങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് വെള്ളാപ്പള്ളി നടേശൻ നിങ്ങളുടെ പ്രശ്നം? മുസ്ലിങ്ങൾ കൂടുന്നു, ഈഴവർ കുറയുന്നുണ്ടെങ്കിൽ ഈഴവരോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിച്ചുകൊണ്ട് നിങ്ങൾ കൂട്ടാൻ ശ്രമിക്കുക. ഇവിടെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? എല്ലാ വിഭാഗങ്ങളിലും മുഖ്യമന്ത്രിമാരും ഉണ്ടാകുന്നില്ലേ? 30% കേരള ജനസംഖ്യയുടെ 30% മുസ്ലിങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി ഉണ്ടായാൽ ആർക്കാണ് നടേശ കുഴപ്പം? SNDP യോഗത്തിൻ്റെ കീഴിൽ 26ഓളം സ്കൂളുകളും അതുപോലെ തന്നെ 9ഓളം കോളേജുകളുമാണ് ഉള്ളത്. അത് പഴയകാലത്ത് നിർമ്മിച്ച രീതിയിൽ തന്നെ ഇപ്പോഴും ഒരു മുന്നേറ്റവുമില്ലാതെ നിൽക്കുന്നു. താങ്കൾ ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി എന്താണ് ചെയ്തത്? മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ വളരെ ഉയരത്തിലെത്തിയിട്ടുണ്ട്, എന്നാൽ ഇത് മാത്രം എന്താണ് ഇങ്ങനെ? നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചു മേടിക്കുക. പൊന്നു നടേശൻ മുതലാളി, നിങ്ങളുടെ ഈ സ്കൂളുകളും സ്ഥാപനങ്ങളൊക്കെ നിൽക്കുന്നത് ഇപ്പോഴും ലീസിനെടുത്ത സ്ഥലത്തും അതുപോലെ തന്നെ ഗവൺമെൻറ് പതിച്ചു തന്ന സ്ഥലത്തുമൊക്കെയാണ്. പണ്ട് ആർ ശങ്കറിൻ്റെ സമയത്ത് ഒരു 10 ഏക്കർ സ്ഥലം മേടിച്ചതല്ലാതെ ഈ യോഗത്തിൻ്റെ പേരിൽ എന്തെങ്കിലും നിങ്ങൾ മേടിച്ചിട്ടുണ്ടോ? ഈ സമുദായത്തിന് വേണ്ടി മേടിച്ച് എന്തെങ്കിലും പുതുതായി നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ?
അത് ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ട് ബ്രിട്ടീഷുകാർ ലീസിന് കൊടുത്ത പല സ്ഥാപനങ്ങളുമാണ് ക്രിസ്ത്യൻ സഭകളും നടത്തുന്നത്. പക്ഷേ മുസ്ലിങ്ങൾ അങ്ങനെയല്ല. മുസ്ലിങ്ങൾ സ്വന്തമായിട്ട് വസ്തു മേടിച്ച് അതിനകത്ത് കെട്ടിപ്പടുത്തിയ സ്ഥാപനങ്ങളിലാണ് അവർ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നിങ്ങൾക്ക് അധിക സ്കൂളുകളോ കോളേജുകളോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഒരു സ്ഥലം മേടിച്ച് എന്നിട്ട് ഗവൺമെൻറ്റിൽ അപേക്ഷ കൊടുക്കൂ. കിട്ടിയില്ലെങ്കിൽ അപ്പം നോക്കാം. ഇത് മറ്റുള്ള സമുദായങ്ങൾ സ്വന്തം കയ്യിൽ കീശയിൽ നിന്നും പൈസ മുടക്കി ചെയ്യുന്ന സ്ഥാപനങ്ങൾ കണ്ടുകൊണ്ട് എന്തിനാണ് വെള്ളാപ്പള്ളി നടേശ ഇങ്ങനെ അസൂയ എടുക്കുന്നത്? വെള്ളാപ്പള്ളിയെ ധീരനെന്നും മഹാനെന്നും വിളിക്കുന്ന CPM Congress നേതാക്കന്മാരോട്, പ്രത്യേകിച്ച് വാസവൻ മന്ത്രിയും ഹൈബി ഈഡൻ MP-യും K Babu MLA ഒക്കെ എന്ത് ധീരതയാണ്, എന്ത് സാമൂഹ്യ നന്മയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ചെയ്തതെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. ഭരിക്കുന്ന പാർട്ടിയായ CPM-നോടും മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, വെള്ളാപ്പള്ളി നടേശൻ കളിക്കുന്ന കളി BJPയുടെ കളിയാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ പറ്റിയ അതേ തന്ത്രം, വിഭജിച്ചുകൊണ്ടുള്ള വോട്ട് നേടൽ. CPM അതിലൊരിക്കലും വീണു പോകരുത്. നിങ്ങൾ വീണു പോയി കഴിഞ്ഞാൽ ഈ മതേതരത്വ കേരളം ഇല്ലാതാകും. അതോടെ CPM എന്ന പാർട്ടിയും ഓർക്കുക.